നമുക്കൊരു പ്രോസസ്സിംഗ് പ്ലാന്റാണ്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ honey നമ്മൾ ഓൾ ഇന്ത്യ ലെവലിലാണ് കളക്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് honey കളക്ട് ചെയ്യും. ഇങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഹണിയൊക്കെ റോ ഹണിയാണ്. ഈ റോ honey എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാകും, ഒരുപാട് വേസ്റ്റുകളൊക്കെ ഉണ്ടാകും. നമ്മുടെ കയ്യിൽ honey കിട്ടിക്കഴിഞ്ഞാൽ വേസ്റ്റൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യും.
ഹലോ ഫ്രണ്ട്സ്, നമ്മളുള്ളത് വയനാട്ടിലെ പഴയ വൈത്തിരിയിലാണ്. പഴയ വൈത്തിരിയിലെ പൂഞ്ചോല റോഡിൽ സ്ഥിതി ചെയ്യുന്ന honey museum എന്ന് പറഞ്ഞ ഷോപ്പാണ് കേട്ടോ. honey museum എന്നാണ് പേരെങ്കിലും ഇവിടുത്തെ പ്രധാനപ്പെട്ട പരിപാടി തേനും തേനുൽപ്പന്നങ്ങളും വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോണത്. ഓക്കെ, ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഒരു ഷോപ്പാണെങ്കിലും ഇതിന് മ്യൂസിയം എന്ന പേര് വെച്ചുകൊണ്ട് ഇവർ 30 രൂപ പ്രവേശന ഫീസ് ഈടാക്കുന്നുണ്ട്. ആ 30 രൂപ പ്രവേശന ഫീസിൽ നമുക്ക് വിവിധ തേനുകൾ രുചിക്കാൻ കിട്ടും കേട്ടോ. അതെന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. തേനുകളിൽ തന്നെ വളരെ വൈവിധ്യമുണ്ടെന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള വിവിധ വെറൈറ്റി റെയർ ഐറ്റം തേനുകളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്.
എന്താ പറഞ്ഞത്?
അവർ ഇതിൽ പ്രോസസ്സ് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
ആഹാ.
അപ്പം ഇപ്പം ഇംഗ്ലീഷ് നടന്നുകൊണ്ടുണ്ട്, മലയാളത്തിൻ്റെത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം.
ആ. ഓക്കെ. ഓ.
കടയുടെ തുടക്ക ഭാഗത്ത് നിറയെ സാധനങ്ങൾ വെക്കാൻ വെച്ചിരിക്കുന്നു. ഉള്ളിലെ മെഷീനും പ്രോസസ്സിങ്ങും പിന്നെ അതിൻ്റെ ഉള്ളിൽ മ്യൂസിയം പോലെ കുറേ ഭാഗം. അങ്ങനെ വിശാലമായൊരു ഷോപ്പാണ് കേട്ടത്. അതൊരു ഉള്ളിൽ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നിറയെ സാധനങ്ങൾ നോക്കി നടന്നിങ്ങനെ വാങ്ങിക്കാം. അതും അല്ലെങ്കിൽ ഇവർ ക്ലാസ് തരും, ഇതിനെപ്പറ്റി നന്നായിട്ട് വിശദീകരിച്ച് തരുന്നുണ്ട്. നമുക്ക് അതിനും നിൽക്കാം കേട്ടോ. അതും നല്ലൊരു എക്സ്പീരിയൻസാണ്. ഈ വീഡിയോയിൽ നമ്മളിവരെ വിശദീകരണം വ്യക്തമായിട്ട് കാണിക്കണം കേട്ടോ. ഇവരുടെ സ്റ്റാഫ് വന്നിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരും. ഇത് ബാച്ച് ബാച്ചായിട്ട് പലരും വന്നിട്ട് ഇങ്ങനെ വിശദീകരിക്കും കേട്ടോ. ഒരു ടീമിന് കഴിഞ്ഞാൽ അടുത്ത ടീം, ഇംഗ്ലീഷിൽ വേണോ മലയാളത്തിൽ വേണോ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം.
Problem. Digestion issues also we can come for ajwain. Yeah, ajwain. Ah, that's not that's under the mustard and ajwain honey we are placing. That's white stick.
Okay, നമുക്ക് കത്തിക്കാം.
ആ ആ ആ
മാത്രമേ
ഷാരിഖ, പിന്നെ ഇവരെ കൂട്ടത്തിൽ ഒരാളും കൂടി വരും, അവരൊന്ന് കയറ്റി വിടണം.
ചൂടില്ല, ചൂടാറ്റിയതാണ്. മലയാളം.
ആ മതി. ഓടി ഓടി. മോൻ എത്രാം ക്ലാസ്സിലാ? LKGയോ UKGയോ? ഏതാ?
UKG.
UKGയാ? ഇനി ഒന്നാം ക്ലാസ്സാ?
ഇനി UKGയിലേക്ക്.
ഇനി UKGയിലോട്ടോ. ഓക്കെ. അപ്പോൾ എൻ്റെ പേര് ജസ്ന എന്നാണ്. നമുക്കൊരു പ്രോസസ്സിങ് പ്ലാന്റാണ് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ honey നമ്മൾ ഓൾ ഇന്ത്യ ലെവലിലാണ് കളക്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് honey കളക്ട് ചെയ്യും. ഇങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഹണിയൊക്കെ റോ ഹണിയാണ്. ഈ റോ honey എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാകും, ഒരുപാട് വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. honey ബീസിൻ്റെ ബോഡി പാർട്സ്, ലാർവകൾ, കുഞ്ഞുങ്ങൾ, മുട്ടകൾ, അങ്ങനെ ഒരുപാട് വേസ്റ്റുകൾ. അപ്പോൾ ഈ വേസ്റ്റോട് കൂടി നമുക്ക് കിട്ടി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എന്ത് ചെയ്യും? വേഗം അത് പിഴിഞ്ഞെടുക്കാൻ നോക്കും. അങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ ഈ വേസ്റ്റൊക്കെ ഹണീൻ്റെ അകത്താവുമല്ലോ, അതാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വയറ് വേദന എടുക്കുന്നതിന്, വയറ് കംപ്ലൈൻ്റ് ആവുന്നതിനൊക്കെ കാരണമാവും. അതുകൊണ്ട് തന്നെ വേസ്റ്റോട് കൂടി honey നമ്മളാരും കഴിക്കാൻ പാടില്ല. ഈ വേസ്റ്റൊക്കെ റിമൂവ് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സാണ് നമ്മളിവിടെ വെച്ച് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ honey കിട്ടിക്കഴിഞ്ഞാൽ വേസ്റ്റൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യും. കാരണം honey ഒരിക്കലും ഡയറക്റ്റ് ചൂടാക്കാൻ പാടില്ല. ഡയറക്റ്റ് ഒരു 60-70 ഡിഗ്രിയിൽ honey ചൂടായാൽ ഇതിൻ്റെ അകത്തുള്ള ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഡബിൾ ബോയിലിംഗ് ചെയ്യുന്നത്. ഇത് ഡബിൾ ലെയർ ആണ്. ഇതിനുള്ളിലൊരു ഇന്നർ ലെയർ ഉണ്ട്, ഇത് ഔട്ടർ ലെയറാണ്. ഈ ഔട്ടർ ലെയർ ഫുള്ളും വെള്ളമാണ്, ഇതിന് ചുറ്റിലും വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളത്തിനെ നമ്മളൊരു 57 ഡിഗ്രിയിൽ ചൂടാക്കും. ഇതിൻ്റെ അകത്ത് ലെയർ ചൂടായി അതിൻ്റെ അകത്തെ തേൻ ഒരു 40-42 ഡിഗ്രിയിലേ ചൂടാവുള്ളൂ. അങ്ങനെ തേന് ഹീറ്റ് ആവുമ്പോൾ തേനിലുള്ള വേസ്റ്റും വാക്സും ഒക്കെ ഇങ്ങനെ പദരൂപത്തിൽ മേലേക്ക് പൊന്തി വരും. ഹണിക്ക് വിസ്കോസിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ honey താഴേക്ക് നിൽക്കുകയാണ് ചെയ്യുക. ഇതിനെ നമ്മൾ ഇവിടെ ഒരു മൈക്രോ ഫിൽറ്റർ ഉണ്ട്, അത് ഉപയോഗിച്ച് സെക്കൻഡ് ചേമ്പറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ ഈ രണ്ടാമത്തെ ചേമ്പറിൽ എന്ന് പറയുന്നത് പ്യുവർ honey ആയിരിക്കും. പക്ഷേ ഇതിനകത്ത് വാട്ടർ കണ്ടന്റ് ഉണ്ടാവും. ഈ വാട്ടർ കണ്ടന്റൊക്കെ 20% കൂടിക്കഴിഞ്ഞാൽ honey വേഗം പുളിച്ചു പോകും. അങ്ങനെ പുളിച്ചു പോകുന്ന ഹണിയൊക്കെ നമ്മൾ കഴിച്ചാലേ നമ്മുടെ ശരീരത്തിലൊക്കെ കഫം, പിത്തം, വാതം എന്നൊക്കെ പറയുന്ന ത്രിദോഷങ്ങളിൽ ഇംബാലൻസ് വരുത്തിയിട്ട് പലതരത്തിലുള്ള രോഗങ്ങളായിട്ട് മാറുക ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ പുളിച്ചു പോയ honey നമ്മളാരും കഴിക്കാൻ പാടില്ല. അപ്പോൾ ഈ സെക്കൻഡ് ചേമ്പറിൽ വെച്ച് ഇതിൻ്റെ വാട്ടർ കണ്ടന്റ് പരിശോധിക്കും. 20% കൂടുതലാണെങ്കിൽ ഈ ഡോസിംഗ് പമ്പിൻ്റെ സഹായത്തോടെ honey ഡോസ് ഡോസായിട്ട് ഹൈ പ്രഷറിൽ ഇൻജെക്ട് ചെയ്യും. ഇൻജെക്ട് ചെയ്തിട്ട് ഈ വാക്യൂം ചേമ്പറിലേക്ക് ഡംപ് ചെയ്യാണ് ചെയ്യുക. അങ്ങനെ ഡംപ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ ബബിൾസ് രൂപത്തിൽ ഫോം ചെയ്യും. അതിനെ ഈ വാക്യൂം സക്ക് ചെയ്തെടുക്കും. എന്നിട്ട് കൂളിംഗ് ടവറിലേക്ക് കൊണ്ടുപോകും. ആ കൂളിംഗ് ടവറിൽ വെച്ച് നീരാവി വെള്ളമായിട്ട് കൺവേർട്ട് ആവുക ചെയ്യുക. അങ്ങനെയാണ് ഈ ഹണിയിലുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ നമ്മൾ വേർതിരിച്ചെടുക്കുന്നത്. ഹണിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വെള്ളമാണ്. സ്മെല്ല് ചെയ്ത് നോക്കണമെങ്കിൽ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ ഇതിന് 300 കിലോ കപ്പാസിറ്റി ഉണ്ട് മെഷീന്. 300 കിലോ ചെയ്യുന്ന സമയത്ത് ഒരു 10-12 ലിറ്റർ വെള്ളമൊക്കെ നമുക്ക് ഇതുപോലെ വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇനി ഹണിയിലുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ 20% താഴെയാക്കി വേസ്റ്റും വാക്സും എല്ലാം റിമൂവ് ചെയ്തിട്ട് നമ്മളിതാ ഇവിടെ വെച്ച് honey പാക്ക് ചെയ്യാനായിട്ട് എടുക്കും. ഇങ്ങനെ പാക്ക് ചെയ്യുന്ന honey നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഇങ്ങനെ ഈ പ്രോസസ്സിങ് കഴിഞ്ഞ honey ലൈഫ് ലോങ് ആണ്. ഡ്രൈ സ്പൂൺ യൂസ് ചെയ്യുക, കൈയിട്ടൊന്നും കഴിക്കാതിരിക്കുക, എടുത്താൽ ഉടനെ ഒന്ന് അടച്ചു വെക്കുക, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നമുക്കത് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഡെയിലി നമ്മൾ ഈ പ്യുവർ honey കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ത്രിദോഷങ്ങളൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു മ്യൂസിയം ഉണ്ട്, കാണാം.
ചോദിച്ച ഉത്തരം കിട്ടില്ല ഇപ്പൊ എനിക്ക്.
ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ തേനീച്ചകളുടെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ കാണിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മളൊക്കെ തേനീച്ചക്കൂട് കണ്ടിട്ടുണ്ടാവല്ലോ. ഡിഫറെന്റ് ടൈപ്പിലുള്ള തേനീച്ചക്കൂടുകളുണ്ട്. മരത്തിന്റെ മുകളിൽ, ബിൽഡിങ്ങിന്റെ പൊക്കത്ത്, പാറ എടുക്കൽ, അങ്ങനെ ഒരുപാട് തേനീച്ചക്കൂടുകൾ. ഈ തേനീച്ചക്കൂട്ടിലൊക്കെ 3 തരത്തിലുള്ള തേനീച്ചകളുണ്ടാവും. ആൺതേനീച്ചകളും പെൺതേനീച്ചകളും റാണി തേനീച്ചയൊക്കെ ഉണ്ടാവും. ആൺതേനീച്ചകൾ എന്ന് പറഞ്ഞാൽ പൊതുവെ ലേസി ബീസാണ്, മടിയനീച്ചകളാണ്, പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യില്ല. ഈ പെൺതേനീച്ചകളെ വർക്കർ ബീസ് ആണ് അറിയപ്പെടുന്നത്. അവരുടെ പേര് പോലെ തന്നെ ആ കൂട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഈ ഫീമെയിൽ ബീസാണ്. കൂടുണ്ടാക്കണം, കൂട് വൃത്തിയാക്കണം, കൂട്ടിലേക്ക് വേണ്ട ഫുഡ് കൊണ്ടുവരണം, കൂട്ടിലവരെ സംരക്ഷിക്കണം, അങ്ങനെ ഒരുപാട് ജോലികൾ. പിന്നെ വരുന്നത് റാണിയാണ്. റാണി ആയതുകൊണ്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൂടുതൽ ഏറ്റവും വലിപ്പം കൂടുതൽ റാണിക്കാണ്, ഏറ്റവും സൗന്ദര്യം കൂടുതൽ റാണിക്കാ, ആയുസ്സും കൂടുതൽ റാണിക്കാ. ബാക്കി തേനീച്ചകളൊക്കെ ഒരു 3 മുതൽ 4 മാസം വരെ ജീവിക്കുമ്പോൾ ഈ റാണി തേനീച്ച 5 വർഷം വരെ ജീവിക്കും. അടുത്ത ജനറേഷനെ രൂപീകരിക്കാനുള്ളൊരു കപ്പാസിറ്റി റാണിക്ക് മാത്രമേ ഉള്ളൂ. ഈ റാണി തേനീച്ച ഒരു ദിവസം 500 മുതൽ 1500 മുട്ട വരെ ഇടാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. ജനിക്കുമ്പോൾ തന്നെ ആരും റാണിയായിട്ട് ജനിക്കില്ല, ഇതിനെ റാണിയാക്കി മാറ്റുകയാണ് ചെയ്യുക. ഓരോ തേനീച്ചകളും ജനിച്ചു കഴിയുമ്പോൾ തേനും ബീ പോളനും കൂടെ മിക്സ് ചെയ്തിട്ട് ബീ ബ്രെഡ് എന്ന് പറഞ്ഞൊരു ഫുഡ് കൊടുക്കും. പക്ഷേ റാണിയാവാൻ പോകുന്ന ആൾക്ക് ഒരു റോയൽ ജെല്ലി എന്ന് പറഞ്ഞൊരു സൂപ്പർ ഫുഡിനെയാണ് കൊടുക്കുക. ഈ റോയൽ ജെല്ലി എവിടുന്നാന്ന് വെച്ചാൽ ഓരോ പെൺ തേനീച്ചകളും ജനിച്ചിട്ട് ഒരു 20-21 ദിവസം വരെ ഇവരുടെ തലച്ചോറിൽ നിന്നൊരു മിൽക്ക് ഇങ്ങനെ ഊറി ഒലിച്ച് വന്നുകൊണ്ടേയിരിക്കും. അതുവരെ ത്രോട്ടിലൂടെ റാണി തേനീച്ചേൻ്റെ ഷെല്ലുകളിൽ കളക്ട് ചെയ്യാണ് ചെയ്യുക. അങ്ങനെ കളക്ട് ചെയ്യുന്ന റോയൽ ജെല്ലി കഴിക്കുന്നതുകൊണ്ട് ആ റാണിക്ക് ഇത്രയും പ്രത്യേകതകളൊക്കെ കണ്ടുവരുന്നത്. തേനീച്ചകളുടെയൊക്കെ തലയുടെ ഒരു സ്ട്രക്ചറാണ്. തേനീച്ചകൾക്ക് പൊതുവിൽ 5 കണ്ണുകളുണ്ട്. സൈഡിലായിട്ട് 2 വലിയ കോമ്പൗണ്ട് ഐസും ടോപ്പിലായിട്ട് 3 സിമ്പിൾ ഐസും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളോടൊക്കെ പറയുന്നത് തേനീച്ച കൂട്ടിലേക്ക് കല്ലെറിയാൻ പാടില്ല. തേനീച്ച കൂട്ടിലേക്ക് കല്ലുകൾ എറിഞ്ഞാലേ അവർക്കത് കറക്റ്റ് സെൻസ് ചെയ്യാൻ പറ്റും, അത് എവിടെ നിന്നാണ് വരുന്നതെന്നും എവിടേക്കാണ് പതിക്കുക എന്ന്. നമ്മൾ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും അവർ കറക്റ്റായിട്ട് വന്ന് നമ്മളെ സ്റ്റിങ് ചെയ്തിരിക്കും. ഓക്കെ,
മനസ്സിലായോ? മനസ്സിലായോ? ആ തേനീച്ചന്റെ കണ്ണ് അഞ്ച് കണ്ണ്.
ഇത് മെഴുക്, ബി വാക്സ്, തേനീച്ചകൾ അവരുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ഞാനിപ്പോ ഇല്ലേ ഇങ്ങോട്ട് വരാനാണ്. ഇപ്പൊ ഞാൻ ഇല്ലേ ഇങ്ങനെ ആക്കിയത്.
ഇരിക്കുവോ? പറഞ്ഞു തീർക്കോ?
ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ.
പറഞ്ഞു. അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത് അവരുടെ കൂടാണ്. അവരുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതായി മെഴുക്, അവർക്ക് കൂടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് മെയിനായിട്ട് lipstick, cosmetics, body creams, lip ബാമുകളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ശരിക്കും അവരുടെ കൂടിൻ്റെ ആകൃതിയിലൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അതിന് നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുന്നതാണ്. കാരണം ഇത് ഉപയോഗിച്ച് നമ്മൾ ഇവിടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ olive oil, lemon grass oil, coconut oil, tea tree ഓയിലൊക്കെ മിക്സ് ചെയ്തിട്ട്, അതായത് നമ്മൾ ബി വാക്സ് എന്നറിയപ്പെടുന്ന കാല് പൊട്ടുന്നതിന്, ചുണ്ട് വിള്ളുന്നതിന്,
എനിക്ക് ഇതിന്റെ ഉള്ളിലാ വെക്കുന്നത്.
ആ.
ഡ്രൈ സ്കിന്നിന്, അണ്ടർ ആംസിലെ ബ്ലാക്ക് ഷെയ്ഡ്, അണ്ടറയിലെ ബ്ലാക്ക് ഷെയ്ഡ്, ലിപ് ബാമായിട്ടൊക്കെ യൂസ് ചെയ്യും. ഇതൊക്കെ തേന് കട്ട പിടിക്കുന്നതാണ്. തേൻ്റെ ഒരു സ്വാഭാവിക രീതിയാണ് കട്ട പിടിക്കുക എന്നുള്ളത്. മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് തേൻ അങ്ങനെ കട്ട പിടിക്കുന്നത്. ഒന്ന്, അതിൻ്റെ പൂമ്പൊടിയുടെ അളവിൽ വരുന്ന വ്യത്യാസമാണ്. രണ്ടാമത് ഗ്ലൂക്കോസ് ഫ്രക്ടോസ് റേഷ്യോയിലുള്ള വ്യത്യാസം. മൂന്നാമത് അതിൻ്റെ ടെമ്പറേച്ചറാണ്. 20-25 ഡിഗ്രിക്കൊക്കെ താഴെ വെച്ച് കഴിഞ്ഞാൽ, ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ തേന് കട്ട പിടിക്കും. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അതിനെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം നോർമൽ ആക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ സൂര്യപ്രകാശത്ത് വെക്കണം, ഇല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് ചെയ്യണം. ഒരിക്കലും ഡയറക്റ്റായിട്ട് ചൂടാക്കാൻ പാടില്ല. നല്ല ചൂടിലേക്കൊന്നും ആണെങ്കിൽ ആഡ് ചെയ്യാനും പാടില്ല. ഇതൊക്കെ തേനിൻ്റെ കളർ ഡിഫറൻസ് ആണ്. തേനിങ്ങനെ വ്യത്യസ്ത കളറുകൾ വരാൻ കുറച്ച് കാരണങ്ങളുണ്ട്. തേനീച്ചകളുടെ സ്പീഷീസുള്ള വ്യത്യാസം, ഇല്ലെങ്കിൽ പൂക്കളുടെ മാറ്റം, കാലാവസ്ഥയുടെ മാറ്റം, അതുപോലെ തേൻ്റെ ഏജിങ്. തേൻ വർഷം കൂടുന്നതനുസരിച്ചൊരു ഡാർക്ക് കളറിലോട്ട് വരികയാണ് ചെയ്യുക, അതിൻ്റെ ഗുണവും കൂടുക ചെയ്യുക. തേൻ പഴകുന്നതനുസരിച്ച് അതിൻ്റെ ഗുണം കൂടി വരും. ഇതൊക്കെ ചെറുതേനാ. ചെറിയ ഉറുമ്പിൻ്റെ കണക്കുള്ള തേനീച്ചകൾ കണ്ടിട്ടുണ്ടാവല്ലോ, ചുമരിൻ്റെ മുകളിൽ, സ്വിച്ച് ബോർഡിൽ, AC-യിൽ, തറേൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അത്തരത്തിലുള്ള തേനീച്ചകൾ തുമ്പ, തുളസി പോലത്തെ ഔഷധ സസ്യങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന തേന. ഹൈ മെഡിസിൻ വാല്യൂ ആണ്. ക്യാൻസർ രോഗത്തിന് വരെ ഉപയോഗിക്കാം. നമ്മളെ കണ്ണിലൊക്കെ ഉറ്റിക്കാൻ പറ്റുന്ന ഏക തേനുണ്ടെങ്കിൽ അത് ചെറുതേൻ മാത്രമേ ഉള്ളൂ. പൊള്ളിയാലും മുറിഞ്ഞാലൊക്കെ നമുക്ക് വൻതേനുകളൊക്കെ തേക്കാം. പക്ഷേ ഈ ചെറുതേൻ ഉപയോഗിച്ച് അതിൻ്റെ പാട് വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ബെസ്റ്റ് ഇമ്മ്യൂണിറ്റിയാണ്. ഡെയിലി നമുക്ക് ചെറുതേനും മഞ്ഞപ്പൊടിയും ബ്ലാക്ക് സീഡ് ഓയിലും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. ആസ്മ രോഗികൾക്കും ചെറുതേൻ വളരെ നല്ലതാണ്. ആസ്മ വരാതിരിക്കാനും ചെറുതേൻ കഴിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള അലർജി പ്രോബ്ലം ഉള്ളവർക്ക് വൈറൽ ഫീവർ വരാതിരിക്കാനൊക്കെ ചെറുതേൻ ബെസ്റ്റാണ്. ഇദ്ദേഹം ഒരു സയൻറ്റിസ്റ്റാണ്. പേര് കാൾവോൺ ഫിഷ് എന്നാണ്. തേനീച്ചകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ രീതി കണ്ടുപിടിച്ച ആളാണ്. നമ്മളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമല്ലോ, സങ്കടം വന്നാൽ കരഞ്ഞിട്ട്, സന്തോഷം വന്നാൽ ചിരിച്ചിട്ട്, അങ്ങനെയൊക്കെ. അതുപോലെ തേനീച്ചകൾ സങ്കടം വന്നാലും സന്തോഷം വന്നാലൊക്കെ വിവിധ തരത്തിലുള്ള ഡാൻസിങ്ങിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആ തിയറി കണ്ടുപിടിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് വരെ ലഭിച്ചിട്ടുണ്ട്. ഓസ്ട്രിയക്കാരനാണ്. വരാം, ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഒന്ന് ശ്രദ്ധിക്കണേ.
തേൻ കുടിക്കുന്നില്ലേ പൂക്കളിൽ നിന്ന്?
നമ്മൾ തേൻ കളക്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സാണ്. അത് ഉപയോഗിച്ചാൽ തേനീച്ചകൾക്ക് നമ്മളെ കുത്താൻ പറ്റില്ല.
ഇതെന്ന് പറഞ്ഞാൽ തേനീച്ചയിലൊക്കെ ബൈ പ്രോഡക്ട്സ് ആവുന്ന തേൻ അപ്പുറത്തുനിന്ന് പരിചയപ്പെടാം. ഇതിന്റെ honey കോമ്പ് അതിന്റെ കൂടോട് കൂടി നമുക്ക് കിട്ടുന്നത് ജസ്റ്റ് ചുയിങ്കം പോലെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. ബീ പോളൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂമ്പൊടിയാണ്, നമുക്ക് ഹൈ പ്രോട്ടീൻ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ജിമ്മിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഉത്തേജകത്തിനൊക്കെ വേണ്ടി ബീ പോളൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് റോയൽ ജെല്ലി. തേനീച്ചക്കുള്ളിലെ ഏറ്റവും കോസ്റ്റ്ലി ഉള്ള ഒരു ഐറ്റമാണ് ഈ റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഒരു സപ്ലിമെന്ററി ഫുഡായിട്ട് ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ യങ് ആയിരിക്കുന്നതിന്, ആൻറ്റി ഏജിങ്, ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നതിന്, എനർജി ലെവൽ കീപ്പ് ചെയ്യുന്നതിന്, ഹോർമോൺ ചേഞ്ചിന്, അതുപോലെ നമ്മുടെ ബ്യൂട്ടിയിലൊക്കെ മാറ്റം വരുത്തുന്നതിന്, നമ്മുടെ ശരീരത്തിലൊക്കെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതെയാക്കാൻ, ഇനിയിപ്പോൾ വരാൻ ചാൻസ് ഉണ്ടെങ്കിലോ അതിനെ തടയാനും റോയൽ ജെല്ലിക്ക് സാധിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിലൊക്കെ ഈ ക്യാൻസറിന്റെ സെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനുള്ള ശേഷി വരെ ഈ റോയൽ ജെല്ലിക്കുണ്ട്. കോസ്റ്റ്ലിയാ, പക്ഷെ അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റും കൂടിയാണ്. ബി വാക്സ് ഓൾറെഡി നമ്മൾ പരിചയപ്പെട്ടു. പ്രൊപ്പോളിഷ് ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരത്തിന്റെ പൊടിയും കറയൊക്കെ അവരവരുടെ സലൈവയിൽ മിക്സ് ചെയ്തിട്ട് അവർ ഗമ്മായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന. നമ്മളിത് ആന്റി ബാക്ടീരിയലായും ആന്റി ഫംഗലായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് honey ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഫ്രണ്ട് സൈഡിലേക്ക് വന്നോളൂ കേട്ടോ.
ഇതാണ് നമ്മുടെ തേൻ പ്രോസസ് ചെയ്യുന്ന പ്ലാന്റ്. തേൻ നമ്മൾ ശുദ്ധീകരിക്കുന്ന സ്ഥലമാണ്. തേൻ നമുക്ക് കിട്ടുമ്പോൾ തേനകത്ത് ഒരുപാട് വേസ്റ്റസ് ഉണ്ടാവും. ഇതാണ് നമുക്ക് കിട്ടുക, റോ honey എന്ന് പറയും. തേനീച്ചക്കൂട്ടത്തിൽ നമ്മൾ ഡയറക്റ്റ് പിഴിഞ്ഞെടുക്കുന്ന തേനാണ്. ഇതിൽ തേനീച്ചകളുടെ വാക്സും വേസ്റ്റും ലാർവകളൊക്കെ അടങ്ങിയതാണ് റോ honey. ഇതിനെ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ തേൻ പാക്കിലേക്ക് ഫോർവേഡ് ചെയ്യുക. അതിനാദ്യമായിട്ട് നമ്മൾ ഈ ഒരു ചേമ്പറിലേക്ക് തേൻ ഒഴിച്ചിട്ട്
ആ ആ
അവർക്ക് ടേസ്റ്റ് ചെയ്യണമെങ്കിലേ, കൂടെ വന്നവർക്ക് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്ന് വിളിച്ചോളൂ.
വിളിക്കാം.
ചോറില്ലേ? ടേസ്റ്റ് ഉണ്ടോന്ന് പറയണേ കേട്ടോ. ഇത് സിബർ ഹണിയാണ്. കാശ്മീർ ഭാഗത്തു നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. ആപ്പിൾ സ്പീഷീസിലൊക്കെ പെട്ട് ജോജോബ എന്ന് പറഞ്ഞ ഫ്രൂട്ടിന്റെ പൂക്കളിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന വെച്ചാൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഹണിയാണ്. ഷുഗർ ഉള്ളവർക്ക് ഡയറക്റ്റ്ലി കഴിക്കാം. അതുപോലെ പ്രഗ്നന്റ് ലേഡീസിനൊക്കെ നല്ലതാണ്. Urine infection, stomach ulcer, liver cirrhosis അതിനൊക്കെ ബെസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ടോ? ഇത് അജ്വൈൻ honey. അയമോദമൊക്കെ പൂക്കുന്ന സമയത്ത് രാജസ്ഥാനിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഗ്യാസ് ട്രബിള്, നെഞ്ചരിച്ചില്, വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് ഡൈജഷൻ ക്ലിയർ ആവാനൊക്കെ ഈ അജ്വൈൻ ഹണിയാണ് ഉപയോഗിക്കുന്നത്. ഇത് നോർമൽ wayanad forest ഹണിയാണ്. നോർമൽ ബീസ് കളക്ട് ചെയ്യുന്ന നോർമലായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ നല്ലതാണ്. അതുപോലെ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ അവരുടെ മെമ്മറി കപ്പാസിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന്, ഉന്മേഷക്കുറവിനൊക്കെ ഈ wayanad forest ഹണിയാണ് ഉപയോഗിക്കുന്നത്.
ഇത് മസ്റ്റാർഡ് honey. കടുകൊക്കെ പൂക്കുന്ന സമയത്ത് ഹരിയാന, പഞ്ചാബ് ഭാഗങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന varicose vein, joint pains, blood circulation correct ആവുന്നതിന്, വാതരോഗങ്ങൾക്ക്, ആർത്രൈറ്റിസിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ബ്ലാക്ക് ഫോറസ്റ്റ് honey വലിയ ബിൽഡിങ്ങിന്റെ പുറത്തെ ഒറ്റ ലെയറായിട്ടുള്ള കൂടുകളൊക്കെ അടിച്ചിട്ടുണ്ടാവുന്നത് അത്തരത്തിലുള്ള മലന്തേനീച്ചയുടെ തേനാണ്. നമുക്ക് തടി കൂടാന്, തടി കുറയാന്, മെഡിസിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ഇതാണ് ഉപയോഗിക്കുക. തടി കൂടാനാണെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കണം. പിന്നെ തടി കുറയാനാണെങ്കിൽ ഡെയിലി മോർണിംഗിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു table spoon honey, teaspoon apple cider വിനെഗറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. ഒരു 1.5 മണിക്കൂർ ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യുക, എന്നാൽ തടി കുറയും. ഇത് ഗാർലിക് honey, വെളുത്തുള്ളിയുടെ തേനിൽ കഴിക്കുക. വെളുത്തുള്ളി തേനിൽ ഇട്ട് വെക്കുന്നതാണ്. ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്കും കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനൊക്കെ ഈ ഗാർലിക് ഹണിയാണ് ഉപയോഗിക്കുന്നത്. വെളുത്തുള്ളി ഇഷ്ടപ്പെട്ടോ? എല്ലാം ഇഷ്ടപ്പെട്ട്. നല്ല ഇതിന്റെ തേനാണ്. ഉങ്ങൊക്കെ പൂക്കുന്ന സമയത്തെ ജാർഖണ്ഡിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. സ്കിൻ അലർജീസിനാണ് ഉപയോഗിക്കുന്നത്. ചൊറിച്ചിൽ പോലത്തെയൊക്കെ സ്കിൻ അലർജീസിനാണ് ഉപയോഗിക്കുന്നത്. ഇത് ലിച്ചി honey. ബീഹാറിലെ ലിച്ചി ഫാമുകളിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും സ്വീറ്റസ്റ്റ് ഹണിയാണ്. ബ്യൂട്ടി പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. മുഖത്തൊക്കെ തേക്കാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും കൂടെ ഈ ലിച്ചി ഹണിയാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ തേൻ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ബീ വാക്സ്. കാല് പൊട്ടുന്നതിന്, ചുണ്ട് വീഴുന്നതിന്, ഡ്രൈ സ്കിന്നിനൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ഹണീസ് ഏതെങ്കിലും വേണമെങ്കിൽ നമുക്ക് അവിടെ നോക്കാം. ചെറുതേനും റോയൽ ജെല്ലിയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ടേസ്റ്റിങ്ങിനില്ല, സെയിലിങ്ങിന് മാത്രമേ ഉള്ളൂ. സ്പൈസസ് കൗണ്ടറും ഉണ്ട്, വിസിറ്റ് ചെയ്യാം. സ്പൂണുകൾ അതിനകത്തേക്ക് ഇട്ടോളൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ടുകൾ തോന്നി.
ഈ സൈസിലുള്ള കാണുന്നില്ലല്ലോ അവിടെ.
ആ, ഈ സൈസിലുള്ളത് തീർന്നു. അതിന്റെ തൊട്ട് വരുന്നുണ്ട്. അലർജി, ആസ്മ, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി പവർ.
न्यूट्रिशनल 1500। हाँ, इसका बोला था सबसे अच्छा है वो। छोटा।
I give no the Kashmir one.
हाँ, this is the quality you said it's better, the best quality.
Yeah, this is the best quality.
हाँ।
And other honey we have.
അത് രണ്ടും കാടുകളെ normal.
You have
പിന്നെ മറ്റേ ബ്ലാക്ക് ഫോറസ്റ്റും നോർമൽ, അതായത് വലിയ ബിൽഡിങ്ങിന്റെ പുറത്തെ ഒറ്റ ലെയർ, അത് രണ്ടും ഡയറക്റ്റ്ലി കളക്ട് ചെയ്യുന്നതാണ്. ബാക്കി
ചെറിയൊരു കൺഫ്യൂഷൻ.
കുഴപ്പമില്ല, ടേസ്റ്റ് നോക്കി.
ഇത് രണ്ട് കയ്യിലും രണ്ട് കയ്യിലും
ഇത് wayanad, ഇത് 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 ബ്ലാക്ക്.
ബ്ലാക്ക് ആയിരിക്കും നല്ലത്.
ബ്ലാക്ക് മതിയോ? എന്നാൽ ബ്ലാക്ക് കൊണ്ടുതരാം. Do you want black?
Black forest
Black.
കാണിച്ച ഏതാ വാങ്ങിച്ചത്?
Black forest.
Black forest അല്ലേ? എന്താ ബോട്ടിൽ വിലത്?
890 കിലോ.
ആ, ഓക്കെ. ആ, 1 കിലോ ഉണ്ടത്. ഓക്കെ.
All India.